മൂന്നാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവു നായ്ശല്യം രൂക്ഷം രാപ്പകൽ വ്യത്യാസമില്ലാതെ നായ്ക്കൾ ഭീതി പടർത്തി അലഞ്ഞു നടക്കുന്ന സ്ഥിതിയുണ്ട് നായ്ക്കൾ ഇരുചക്ര വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നത് അപകട സാധ്യത ഉയർത്തുന്നു വിനോദസഞ്ചാരികളടക്കം ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന മൂന്നാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവു നായ്ക്കളുടെ സാന്നിധ്യം വർദ്ധിക്കുകയാണ് രാപ്പകൽ വ്യത്യാസമില്ലാതെ നായ്ക്കൾ വിലസാൻ തുടങ്ങിയതോടെ ആളുകളിൽ ഭീതിയും വർദ്ധിച്ചു രാത്രികാലത്തും പുലർച്ചെയുമൊക്കെ നായ്ക്കൾ വല്ലാത്ത ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്ന സ്ഥിതിയുണ്ട് ഈ സമയങ്ങളിൽ കാൽനട യാത്രികർ ഭയപ്പാടോടെയാണ് സഞ്ചരിക്കുന്നത് നായ്ക്കൾ ഇരുചക്ര വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നത് അപകട സാധ്യത ഉയർത്തുന്നതായി പ്രദേശവാസികൾ പറയുന്നു അന്യായ ഓരോ ഓരോ வண்டிக்கு உள்ளதெல்லாம் வண்டி படுத்து பைக்கிகளுக்கு எல்லாம் போகவிடாம இடைஞ்சலா இருக்கு பைக்கில் வந்தவங்களாம் ஆக்சிடென்ட் ஆகக்கூடிய இருக்கு அதில் ஒன்று ரெண்டு நாய் வெறி நாய்கள் இருக்கு சீக்கா இருக்கு அது கடிக்கணும்னு சொல்லி ஆளுகளை ரொம்ப பயந்து பயந்து போயிட்டு இருக்காங்க இதை ஒரு நல்ல நடவடிக்கை எடுத்து இந்த நாய்கள் எல்லாம் தனியாக தனியாக கொண்டு வருவதற்குள்ள ஏற்பாடு செய்யணும்னு சொல்லி மூணா கிராம பஞ்சாயத்துக்கும் தெளிவுபடுத்திக்கிறேன் பல போதும் கூட்டமாக நடக்கும் தெருவ நாய்கால் கூடுதல் அக்கிரம காரிகளாகுனதா பதிவானா

സ്ത്രീകളും പ്രായമായവരും കുട്ടികളുമൊക്കെയാണ് തെരുവനായ ശല്യം വർദ്ധിച്ചതിന്റെ പ്രയാസം കൂടുതലായി അനുഭവിക്കുന്നത് തിരുവനായ്ക്കളെ പ്രതിരോധിക്കാൻ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന പരാതി ഉയരുന്നുണ്ട് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം സഞ്ചാരികൾ വന്നു പോകുന്ന പ്രദേശം എന്ന നിലയിൽ മൂന്നാറിലെ തിരുവനായ ശല്യം നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം